Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദീപാവലി പ്രമാണിച്ച് ഇന്ന് അവധിയായിരിക്കുമെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. അടിയന്തര ആവശ്യങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകുന്ന കോൺസുലാർ കമ്മ്യൂണിറ്റി വെൽഫെയർ ഹെൽപ്പ് line നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മസ്കറ്റ് ഗവർണറേറ്റിൽ മയക്കുമരുന്നുകളുടെയും സൈക്കോട്രോപിക് ഗുളികകളുടെയും വൻ ശേഖരവുമായി ആറ് പ്രവാസികൾ പിടിയിലായി. മയക്കുമരുന്ന് കടത്തും ഉപഭോഗവും തടയുന്നതിനായി നടത്തിയ ഒരു പ്രധാന ഓപ്പറേഷന്റെ ഭാഗമായി സീബ് വിലായത്തിൽ നിന്നാണ് ആറ് ഏഷ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡിന് കീഴിലുള്ള മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളെ നേരിടുന്നതിനുള്ള ഡയറക്ടറേറ്റാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മുസന്ദം ഗവർണറേറ്റിൽ പരിസ്ഥിതി അതോറിറ്റി നടത്തുന്ന സമുദ്ര സസ്തനി സ്പീഷീസ് സർവേ പദ്ധതിയുടെ അവസാന ഘട്ടം ആരംഭിച്ചു. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഇത് തുടരും. മുസന്ദമിലെ നാഷണൽ നേച്ചർ പാർക്കിന്റെ അതിർത്തിക്കുള്ളിൽ പരിസ്ഥിതി സർവേകളും നിരീക്ഷണവും നടത്തുന്നതിനുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണിത്. സമുദ്ര പരിസ്ഥിതി സംരക്ഷണവും മാനേജ്മെന്റ് ശ്രമങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും സമുദ്ര സസ്തനികളുടെ തരങ്ങൾ, അവയുടെ വിതരണ മേഖലകൾ, ഗവർണറേറ്റിലെ അവയുടെ സീസണൽ സാന്നിധ്യം എന്നിവ തിരിച്ചറിയുന്നതിനും സഹായിക്കുന്ന ഒരു ശാസ്ത്രീയ ഡാറ്റാബേസ് സ്ഥാപിക്കുക എന്നിവയാണ് സർവേയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യഘട്ടം എന്നിവയിൽ നടത്തിയ സർവേകളുടെ ഫലങ്ങളിൽ അഞ്ചിനം സമുദ്ര സസ്തനികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അതോറിറ്റി ചൂണ്ടിക്കാണിച്ചു. ഒമാനിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസി തൊഴിലാളികളെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നുള്ള പതിനാല് പതിനൊന്ന് തൊഴിലാളികളാണ് ഒമാനിൽ അകപ്പെട്ടിരിക്കുന്നതെന്ന് ദേശീയ ദിനപത്രമായ the Hindu report ചെയ്യുന്നു. സുനിൽ ദാസ്, മുസ്തഫ സൈബ്, തെസബൂർ ഗൗൾ സേഖ്, ഗോബിന്ദ മുർമു, ധീരൻ ബാസ്കി, അഷ്റഫ് ഖൈറുൽ, സുരിൻ മുർമു, സോം മുർമു, ചോട്ട മുർമു എന്നിവരാണ് റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ വഞ്ചനയെ തുടർന്ന് ഒമാനിൽ കുടുങ്ങിയിരിക്കുന്നത്. അവർക്ക് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ലെന്നും പശ്ചിമ ബംഗാൾ തൃണമൂൽ കോൺഗ്രസ് എം പിയും സംസ്ഥാനത്തെ കുടിയേറ്റ ക്ഷേമ ബോർഡ് ചെയർപേഴ്സണുമായ സമീറുൽ ഇസ്ലാം പറഞ്ഞതായി ഹിന്ദു റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിഷയത്തിലാണ് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഇടപെട്ട് നടപടികൾ സ്വീകരിച്ചു വരുന്നതായി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. വേതനം നൽകാത്തതുമായി ബന്ധപ്പെട്ട പരാതികളുമായി തൊഴിലാളികളുടെ സംഘം ഉദ്യോഗസ്ഥരെ സമീപിച്ചതായും എംബസി അറിയിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എംബസി ഉടൻ തന്നെ പ്രാദേശിക അധികൃതരുമായും തൊഴിലുടമയുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്ക് താമസത്തിനും ഭക്ഷണത്തിനുമുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുമുണ്ട്. കൂടാതെ നേരത്തെ നാട്ടിലേക്ക് എത്തിക്കുന്നതുൾപ്പെടെ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ടെന്നും എംബസി പ്രസ്താവനയിൽ പറഞ്ഞു.
തൊഴിലാളികളുടെ കുടുംബങ്ങൾ പ്രാദേശിക നേതൃത്വത്തിനും മുർഷിദാബാദ് ജില്ലാ ഭരണകൂടത്തിനും പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാർ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മദത് പോർട്ടൽ വഴി പരാതി ഫയൽ ചെയ്യുകയും മസ്കറ്റിലെ എംബസിയുമായി ബന്ധപ്പെടുകയുമായിരുന്നു. ഒമാനിലെ എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും ക്ഷേമത്തിനായുള്ള പ്രതിബദ്ധത എംബസി ആവർത്തിച്ച് വ്യക്തമാക്കി. ദുരിതബാധിതരായ വ്യക്തികളെ എത്രയും വേഗം സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഒമാനിൽ വിശുദ്ധ റമസാൻ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പത് വ്യാഴാഴ്ച ആരംഭിച്ചേക്കുമെന്ന് ജ്യോതിശാസ്ത്ര വിദഗ്ധൻ. ഒമാനിൽ ചന്ദ്രദർശന സമിതി മാസപ്പിറവി നിരീക്ഷിച്ച് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഔക്കാഫ് മതകാര്യ മന്ത്രാലയമാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്നാൽ ജ്യോതിശാസ്ത്ര കണക്കുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് സാധ്യതാ ദിവസം ഒമാൻ ജ്യോതിശാസ്ത്ര ബഹിരാകാശ society chairman doctor Ishaq Yahya Al Shuaili പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനേഴ് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് രണ്ട് രണ്ട് മൂന്നിന് ചന്ദ്രനും സൂര്യനും കൂടിച്ചേരൽ സംഭവിക്കുമെന്നും ഡോക്ടർ ഇസ്ഹാഖ് യഹ്യ അൽ ഷുവൈലി വിശദീകരിച്ചു. അതേസമയം ഫെബ്രുവരി പതിനെട്ട് ബുധനാഴ്ച ഒമാന്റെ മിക്ക ഭാഗങ്ങളിലും നിരവധി അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലും സൂര്യാസ്തമയത്തിന് ശേഷം പടിഞ്ഞാറൻ ചക്രവാളത്തിന് ഏകദേശം പതിമൂന്ന് ഡിഗ്രിക്ക് മുകളിൽ ചന്ദ്രക്കല ദൃശ്യമാകുമെന്നും അൽ ഷുവൈലി കൂട്ടിച്ചേർത്തു. ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊമ്പത് വ്യാഴാഴ്ച ഒമാനിൽ റമസാന്റെ ആദ്യ ദിവസമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ തുടരുന്ന സൈനികരെ ഹമാസ് ലക്ഷ്യമിട്ടെന്നാരോപിച്ച് ഇസ്രായേൽ വ്യോമാക്രമണം. തീവ്ര വലതുപക്ഷ കക്ഷികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടയിലാണ് തെക്കൻ ഗാസയിലെ റഫയിൽ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തിയത്. തുരങ്കങ്ങളിൽ നിന്നും പുറത്തെത്തി ടാങ്ക് വേധ മിസൈലുകളും തോക്കുകളുമായി ഹമാസ് പോരാളികൾ ഇസ്രായേൽ സൈനികരെ ലക്ഷ്യമിട്ടെന്നാണ് ആരോപണം. എന്നാൽ ഇസ്രായേൽ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന വിമത സംഘടനകളുമായി ഹമാസ് ഏറ്റുമുട്ടിയെന്നും ഇത് ഫലസ്തീനികളും ഇസ്രായേൽ സേനയും തമ്മിലെ സംഘട്ടനമായി മാറുകയായിരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനു പിന്നാലെയായിരുന്നു വ്യോമാക്രമണം. ഇതുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിച്ചിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ ഇസ്രായേൽ വംശഹത്യയിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം അറുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റൻപത്തൊമ്പതായി. റഫ, ഗാസ സിറ്റിയുടെ കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ പിന്തുണയ്ക്കുന്ന വിമത സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവരെ നേരിടാനുള്ള ശ്രമങ്ങൾക്കെതിരെ ഇസ്രായേലും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്.
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ദോഹയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ സ്വാഗതാർഹമെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം. ഇരു രാജ്യങ്ങളും തമ്മിലെ സംഘർഷത്തിൽ വെടിനിർത്തൽ ധാരണയ്ക്കായി മധ്യസ്ഥത വഹിച്ച ഖത്തർ, തുർക്കി രാജ്യങ്ങളെ അഭിനന്ദിക്കുന്നതായും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തർ, തുർക്കി രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും പ്രതിനിധികൾ ദോഹയിൽ നടത്തിയ ചർച്ചയിലാണ് വെടിനിർത്തൽ ധാരണയിലെത്തിയത്. വെടിനിർത്തൽ മേഖലയിലെ സംഘർഷ സാഹചര്യം എന്നേക്കുമായി നിർത്തലാക്കുമെന്നും മേഖലയിൽ സുസ്ഥിരതയും സുരക്ഷിതത്വവും സമാധാനപൂർണവുമായ സഹവർത്തിത്വവും പ്രദാനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഒമാൻ പ്രസ്താവനയിൽ പറയുകയുണ്ടായി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ആസിം മാലിക് എന്നിവരും പ്രതിരോധ മന്ത്രി മുല്ല മുഹമ്മദ് യാക്കൂബിന്റെ നേതൃത്വത്തിലുമുള്ള അഫ്ഗാൻ സംഘവുമാണ് ദോഹയിൽ ചർച്ച നടത്തിയത്. നേരത്തെ നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ സമയം കഴിഞ്ഞതിന് പിന്നാലെ ഇരു രാജ്യങ്ങൾക്കുമിടയിലും സംഘർഷം രൂക്ഷമായിരുന്നു. വെടിനിർത്തൽ ധാരണ നടപ്പിലാക്കുന്നതിനും ഇരു രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും വരും ദിവസങ്ങളിൽ ചർച്ച തുടരാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ധാരണയിലെത്തിയതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ശനിയാഴ്ച അഫ്ഗാനിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ പത്ത് പേരാണ് കൊല്ലപ്പെട്ടത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി സൈനികരടക്കം കൊല്ലപ്പെട്ട ഒരാഴ്ചത്തെ സംഘർഷത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇതിനിടയിൽ ശാശ്വത സമാധാനത്തിനായി തീവ്ര ശ്രമം നടത്താനും തീരുമാനിച്ചിരുന്നു. ഈ മാസം ഇരുപത്തഞ്ചിന് തുർക്കിയിലെ ഇസ്താംബൂളിൽ ഇരു രാജ്യങ്ങളും വീണ്ടും കൂടിക്കാഴ്ച നടത്തും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.